ഇങ്ങനൊരു കൂടിക്കാഴ്ച ഞാനും ആഗ്രഹിച്ചതായിരുന്നു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ചില സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയുണ്ടോ?
പിന്നെ ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
ഞാനിതുവരെ കണ്ടിട്ടില്ല.
പുള്ളി അഡ്മിൻ.
പക്ഷേ മുഖത്തത് കാണുന്നില്ല.
അല്ല, അത് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഫാൻ പേജ് മൂപ്പരുടേതാണ്.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ഫാൻ ബേസ്.
ആർത്തി കൂടിട്ടാവും.
ഈ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ?
വന്നാലതൊരു ചോരക്കളിയായി മാറും.
ആ, അങ്ങനെ.
രാഹുലേട്ടാ, നിങ്ങൾ തകർത്തു, നിങ്ങൾ കിടുവാണ് മുത്തേ, ആ ടൈപ്പ്.
ഞാൻ മറ്റേ പരിപാടിയൊക്കെ നിർത്തിയിട്ട് 2 വർഷമായി.
അങ്ങനെയല്ല, ആളുകൾ വിളിക്കലുണ്ട്. ഈ പറയുന്ന കൂടെ സ്ഥിരമായി വിളിക്കുന്ന ആളുകളുണ്ട്.
ഹലോ, എടാ, എ ഓ വവ്വൽസ് പറഞ്ഞ് കളിക്കാതെ നീ എങ്കിലും ഒന്ന് കാര്യം പറയടാ.
ഈ പിന്നെ ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ രാത്രി 2 മണിക്കും 2:30-ക്കൊക്കെ ഗൾഫിൽ നിന്ന് സ്ഥിരമായി വിളിക്കും. നമുക്ക് നമ്പർ സേവ്ഡ് ഒന്നും ആയിരിക്കത്തില്ല. ഈ നമ്പർ കാണുമ്പോഴേ അറിയാം ഇന്നാളെ വിളിക്കുന്നത് അറിയാം. അപ്പം പുള്ളി രണ്ട് ചെറുതൊക്കെ അടിച്ചിട്ടൊക്കെ വന്ന് സെറ്റായിട്ടിരിക്കുകയായിരിക്കും.
അതെ, മാമച്ചനൊരു മലയാളിയാ, പോരാത്തതിന് നമ്മുടെ നാട്ടുകാരൻ. അപ്പൊ പിന്നെ മാമച്ചന് വേണ്ടി നമ്മളല്ലാതെ പിന്നെ ആര് വർക്ക് ചെയ്യാനാ?
അപ്പോൾ പുള്ളി ഇങ്ങനെ റൂമിനകത്തായിരിക്കും ഇരിക്കുന്നത്, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടായിരിക്കും ചർച്ച അവലോകനം ചെയ്യാനായിട്ട് നമ്മളെ വിളിക്കുന്നതൊക്കെ നമുക്കറിയാം. എന്നാലും ആ പുള്ളിയുടെ ഒരു സ്നേഹവും സന്തോഷമാണല്ലോ, നമ്മളും എടുക്കും.
നമ്മൾ പൊട്ടിക്കുന്നു.
ആര്?
കുപ്പി നമ്മൾ പൊട്ടിക്കുന്നു.
അപ്പൊ മാമച്ചനെ?
മാമച്ചനെ നമ്മൾ ജയിപ്പിക്കും.
എന്നാൽ പ്രവർത്തനം തുടങ്ങിക്കോളൂ.
തുടങ്ങി.
വിളിച്ചിട്ട് വല്ലതും പറയും, രാഹുലേ നിങ്ങൾ ആ പറഞ്ഞതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെങ്ങനെ ഉണ്ടായിരുന്നു? അത് ഞാനൊരു കൗണ്ടർ അയച്ചായിരുന്നു, അത് വായിച്ചായിരുന്നു എന്നൊക്കെ ചോദിക്കും.
ഇത് ഞങ്ങൾ സമ്മതിക്കാരാ.
അത് പിന്നെ നമ്മളതിന്റെ ഒരു അവരുടെ സ്നേഹമാണല്ലോ അത്.
അപ്പൊ ജോസേ, എന്താ നമ്മുടെ ഭാവി പരിപാടി?
മുകേഷിനെ സ്മരിക്കും.
ഇല്ലില്ല, അതിന് സ്നേഹിക്കാൻ വിളിക്കുന്ന ഒരാളെ നമ്മളങ്ങനെ അനുസ്മരിക്കത്തില്ല. സ്നേഹിക്കാൻ വേണ്ടി എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്നേഹമാണ്, അവരുടെ സന്തോഷമാണ്, അവർ ജോലിയെല്ലാം കഴിച്ചിട്ട് വരുന്നത്. അതല്ലാതെ ബോധപൂർവ്വം ചൊറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ആളുകളുണ്ടാവും.
ജോസേ, ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല. വാടോ.
അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ നമ്മളും കട്ട് ചെയ്യും, ഫോൺ കട്ട് ചെയ്യും. പിന്നെ ചില സമയത്ത് നമ്മളും എന്തെങ്കിലുമൊക്കെ ടെൻഷനിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ടെമ്പർ തെറ്റും.
You stupid idiot fool.
പിന്നുള്ളൊരു പ്രശ്നം, ഇവർ പറയുന്നതിന് മറുപടി പറയാൻ അറിയാൻ പാടില്ലാത്ത സമൂഹത്തിലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
ത്യാഗം ചെയ്യാൻ ഇറങ്ങി തിരിച്ച ചെറ്റേവൻ.
പിന്നെ ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതൊരു സന്ദേശമായിക്കോട്ടെ, ഞാൻ ഈ കമന്റ് ബോക്സ് തുറക്കാറില്ല.
ആ, ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും ദൃക്സാക്ഷി ഉണ്ടെന്ന്. അത് ഇവനാ, ഇവൻ സാക്ഷി പറയും.
അപ്പൊ അതിനിടയിൽ വന്ന് നടക്കുന്ന ഒരു കോപ്രായങ്ങളും,
അതായത് ഫേസ്ബുക്കിലെ കമന്റ് ബോക്സ്.
ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്റെ പരിപാടി അവസാനിച്ചു.
നീ നിയമം പഠിക്കുന്ന വെറുതെ ആയില്ല.
അതായത് എന്റെ ആ വിഷയത്തിനകത്ത് അല്ല, കമന്റ് ഉണ്ട്, കമന്റ് ബോക്സ് ഓപ്പൺ ആണ്, ഓപ്പൺ ടു ഓൾ ആണ്.
കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്തില്ല.
എന്തോ എങ്ങനെ?
ഞാൻ നോക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ആ ഇപ്പൊ വിഷയത്തിൽ, ഇപ്പൊ എനിക്ക് ഒരു വിഷയത്തിനകത്ത് പറയാനുള്ള സാധനം ഞാൻ ഫേസ്ബുക്കിൽ എന്റെ അഭിപ്രായം പറഞ്ഞു.
അയാൾ അയാളുടെ കർമ്മമല്ലേ ചെയ്തുള്ളൂ.
ഇനി അതിന് താഴെ അവരവർക്ക് അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് പറയാം. തെറി പറയുന്നതാണ് ആ വിഷയത്തിൽ അവരുടെ സംസ്കാരമെങ്കിൽ അത് പറയാം.
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.